നെടുമങ്ങാട് വാഹനമോഷണം, കവർച്ച എന്നിവ നടത്തിയിരുന്ന അന്തർ സംസ്ഥാന കവർച്ചാ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. 65ഓളം കേസിലെ പ്രതിയായ പത്താങ്കല്ല് ശിവദീപത്തിൽ എസ് അനന്തൻ 26, ശ്രീകാര്യം പുളിയറക്കോണത്ത് വീട്ടിൽ എം ഋഷിൻ 27, കടയ്ക്കാവൂർ തിട്ടയിൽ വീട്ടിൽ കെ അബിൻ 27, അമ്പലമുക്ക് അനിയൻ ലൈനിൽ മുല്ലശ്ശേരി വീട്ടിൽ ആർ റാംവിവേക് കൃഷ്ണ 27 എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി കാപ്പ കേസ് പ്രതിയെ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് മോഷണസംഘം കുടുങ്ങിയത്. ഒരു സ്ഥലത്തുനിന്നും വാഹനം മോഷ്ടിച്ച ശേഷം ഇന്ധനം തീർന്നാൽ വഴിയിൽ ഉപേക്ഷിച്ച് അടുത്ത സ്ഥലത്തുനിന്ന് വാഹനം മോഷ്ടിക്കുകയാണ് പ്രതികളുടെ സ്വഭാവമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ആര്യനാട് മൊബൈൽ കടയിലും ചെരുപ്പ് കടയിലും പ്രതികൾ മോഷണം നടത്തിയിരുന്നു. വില കൂടിയ ഫോണുകളും ബാഗും ചെരുപ്പുകളും ഉൾപ്പെടെ കവർന്നു. പ്രതിയുടെ ദൃശ്യങ്ങൾ സിസ്റ്റർ സിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 30-ന് രാത്രി 10-നും വെള്ളിയാഴ്ച പുലർച്ചയ്ക്കും ഇടയിലായിരുന്നു മോഷണം.